ഇത് എന്റെ കഥയാണോ എന്ന് ചോദിച്ചാൽ ഇത് എന്റെ കഥയല്ല, free fire കളിക്കുന്നവരുടെയും പലരുടെയും കഥയാണ്. alok എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇല്ലാത്ത പലരുടെയും കഥ. കയ്യിൽ ക്യാഷില്ലാത്തത് കൊണ്ടും ടോപ്പപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും alok എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇല്ലാത്ത നമ്മുടെ കഥ. എന്നെങ്കിലും alok കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കളിക്കുന്നവരുടെ കഥ. നമ്മൾ പലരും അലോക്കിട്ട് കളിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ബട്ട് അലോക്കുള്ളവർക്കിത് മനസ്സിലാവണമെന്നില്ല. കാരണം alok ഇല്ലാത്തവർക്ക് മാത്രമേ അലോക്കിന്റെ എബിലിറ്റി ഫ്രീ ഫയറിൽ എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മെഡിക്കിറ്റ് ഇല്ലാത്തപ്പോഴും അല്ലെങ്കിൽ എനിമീസിന് നല്ലതുപോലെ ഡാമേജ് തരുമ്പോഴും അലോക്കിന്റെ എബിലിറ്റി ഇട്ട് യൂസ് ചെയ്ത് ലൈഫ് റീസ്റ്റോർ ചെയ്തിട്ട് എന്നിട്ട് എനിമീസിനെ പോയി തിരിച്ചടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് അലോക്കില്ലാത്തവർ വളരെയധികം നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു യൂട്യൂബറിന്റെയും കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഏതൊരു free fire ചങ്കന്മാരോടും ചെന്നിട്ട് എനിക്കൊരു അലോക്കിനെ ഗിഫ്റ്റ് തരുമോ എന്ന് ചോദിക്കുന്നത്. അലോക്കുള്ളവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. alok ഇല്ലാത്തവർക്ക് മാത്രമേ ആ ഒരു ഫീല് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു ഇ പി എങ്കിലും അല്ലെങ്കിൽ അലോക്കിന്റെ സ്കില്ലിട്ട് അടിക്കുമ്പോൾ ആ ഒരു ആത്മവിശ്വാസം ഉള്ള alok ഇല്ലാത്തവർക്ക് കുറേ പേര് നമ്മുടെ ഇടയിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ബ്രോ, എനിക്കൊരു അലോക്കിനെ ഗിഫ്റ്റ് തരുമോ എന്ന് പറയുമ്പോഴും ഡയമണ്ട് ഉണ്ടായിട്ടും എനിക്കൊന്നും പറ്റില്ല എന്ന് പറയുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ഈ alok ക്യാരക്ടറിന്റെ എബിലിറ്റി ശരിക്കും മിസ് ചെയ്യുന്നു എപ്പോഴെന്ന് ചോദിച്ചാൽ ഈ റാങ്ക്ഡ് പുഷ് ചെയ്യുന്ന സമയത്ത് സോണിൽ പെട്ടു പോകുമ്പോൾ, സേഫ് സോണിലോട്ട് കയറാൻ റഷ് ചെയ്യുമ്പോൾ മെഡിക്കിറ്റും ഇല്ലാത്തപ്പോൾ അലോക്കിന്റെ എബിലിറ്റി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ എപ്പോഴും വിചാരിക്കും. അല്ലെങ്കിൽ എനിമീസ് കട്ട ഡാമേജ് തരുമ്പോൾ അലോക്കിന്റെ എബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ സേഫായിട്ട് എവിടെയെങ്കിലും പോയി ഓടി ഒളിക്കാമെന്ന് വിചാരിക്കുന്നവർ എപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ഗെയിമിലായാലും ലൈഫിലായാലും നമ്മൾ വിചാരിച്ച കാര്യം എന്തായാലും കിട്ടും. അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ ഈ ചെറിയ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.